കോട്ടപ്പുറം മണ്ണഴി A U P സ്കൂളിൽ നൂറാം വാർഷികാഘോഷ ഭാഗമായി മെഗാ തിരുവാതിര, മെഗാ ഒപ്പന, വടംവലി എന്നിവ സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ചായിരുന്നു ആഘോഷം. മെഗാ തിരുവാതിര, മെഗാ ഒപ്പന, വടംവലി എന്നിവയാണ് സംഘടിപ്പിച്ചത്.
പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
ജീവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ പാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ പാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി.
പ്രായം ചെന്ന പൂർവ്വ വിദ്യാർത്ഥി ലക്ഷ്മി പണിക്കർ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ ഭാഗമായി. മണ്ണഴി സ്കൂളിൽ ആദ്യമായാണ് ഇത്തരമൊരു മെഗാ പരിപാടി ഒരുക്കിയത്. ഒൻപത് വയസ്സ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് വരെയുള്ളവർ ആഘോഷത്തിൽ ഭാഗമായി.
മന്നവൻ തൻ്റെ മടിയിൽ മടിക്കാതെ വന്നു കരേറുവാൻ എന്നടാ സംഗതി. നിന്നുടെ തള്ളയും നീയും വരുന്നാകിൽ ഇന്നു തന്നെ പുറത്താട്ടിയിറക്കുവാൻ. ദുർഭഗ തൻ്റെ വയറ്റിൽ പിറന്നുള്ളൊരർഭകനാകിയ നിന്നുടെ ഓരോരോ സദ്ഭാവമിങ്ങനെ.
School head mistress Sathidevi, programme committee chairman P V Mohanan, manager K Mohandas, പൂർവാധ്യാപകർ, block panchayat member V K Latha എന്നിവർ സന്നിഹിതരായിരുന്നു. അധ്യാപികമാരായ സരിത, റസീന എന്നിവരാണ് പരിപാടിക്ക് മേൽനോട്ടം വഹിച്ചത്. വൈകിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് മണ്ണഴി സംഘടിപ്പിച്ച വടംവലി മത്സരവും നടന്നു. ചെങ്ങോട്ടൂർ Bella F C team one ഒന്നാം സ്ഥാനവും ഒളകരപ്പടി ടൗൺ ടീം റണ്ണറപ്പുമായി. News desk, media vision.